കഴിഞ്ഞ ദിവസം ഞങ്ങൾ തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രത്തിലും തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിലുമൊക്കെ പോയേ. അപ്പം ഞാൻ വിചാരിച്ചു അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന്. അങ്ങനെ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇന്ന്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കവിയൂരെന്ന് പറയുമ്പം നമുക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്നത് ഹനുമാൻ സ്വാമിയെയാണ് ഇല്ലേ? കവിയൂർ ഹനുമാനാണെന്ന് ഇപ്പം എല്ലാവർക്കും പെട്ടെന്ന് കവിയൂരമ്പലം എന്ന് പറഞ്ഞാൽ ഹനുമാൻ സ്വാമിയുടെ അമ്പലം എന്നാണ് ഓർമ്മ വരുന്നത്. പക്ഷേ ശരിക്കും അവിടെ മഹാദേവരാണ് പ്രധാന പ്രതിഷ്ഠ. കവിയൂർ തിരുവല്ലയിൽ നിന്നും കിഴക്കോട്ട് മാറി കവിയൂർ വില്ലേജിലുള്ള പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്താണ് കവിയൂരമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഒരു കുന്നിന്റെ പുറത്താണിത്. പത്തിരുപതോളം പടിയുണ്ട്. പടി കയറി ചെല്ലുമ്പോഴും അങ്ങനെയാണ് നമ്മൾ അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. കണ്ടോ, ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട്. അപ്പോൾ ഇവിടെ ഇടതുവശത്ത് തന്നെ അമ്പലത്തിലേക്കുള്ള മാലയൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. മാല, വെണ്ണ, കർപ്പൂരം, ചന്ദനത്തിരി എല്ലാം നമുക്ക് അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോകാം. പിന്നെ വെറ്റമാലയാണല്ലോ ഹനുമാൻ സ്വാമിക്ക് പ്രധാനം. അപ്പം അതും മേടിച്ചുകൊണ്ട് പോകാം. എന്നിട്ട് നമുക്കകത്തേക്ക് കയറി പ്രദക്ഷിണം വെച്ച് തൊഴാം. അപ്പോൾ കവിയൂരമ്പലത്തിലെ കുറച്ച് കാര്യങ്ങൾ പറയാം. കവിയൂരെ പ്രധാന പ്രതിഷ്ഠ മഹാദേവരാണെന്ന് പറഞ്ഞല്ലോ. ഇവിടുത്തെ ഉപദേവരാണ് ഹനുമാൻ സ്വാമി. നാലമ്പലത്തിനകത്ത് മൂലക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഹനുമാന്റെ പ്രതിഷ്ഠയുള്ളത്. അവിടെയാണ് നമ്മൾ വെറ്റമാലയും വെണ്ണച്ചാർത്തും ഒക്കെ നടത്താനായിട്ട് കൊടുക്കുന്നത്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. എന്റെ അച്ഛന് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് അച്ഛന് അവിടെ കുറേ വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛന് മാസം തൊഴിലും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അച്ഛന്റെ കൂടെ അഞ്ചാം ക്ലാസ് മുതൽ എല്ലാ മാസവും വരുമായിരുന്നു. ഒരു കുറേ വലുതാവുന്നത് വരെ വരുമായിരുന്നു. പിന്നെ വരാൻ പറ്റാതെ ഈ സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വരാറില്ല. പക്ഷേ അച്ഛൻ ഒരുപാട് നാൾ ഇവിടെ മാസം തൊഴിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ അകത്ത് കയറി തൊഴുതു. പിന്നെ അമ്പലത്തിന്റെ പടിഞ്ഞാറേ നടയിൽ കൂടെ ദാ ഇതേപോലെ കുറേ പടികളിറങ്ങി വരുമ്പം ഒരു മഹാവിഷ്ണുവിന്റെ നടയുണ്ട്. നമ്മളവിടെയൊക്കെ പോകാൻ നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. താഴോട്ട് കുറേ പടികളിറങ്ങി വരണം. അപ്പോൾ അതിനോട് ചേർന്ന് ഒരു ആറും ഒക്കെ ഉണ്ട്. നല്ല നല്ല കാണാൻ ഭംഗിയുള്ള ഒരു സ്ഥലമാണ് മഹാവിഷ്ണു ഇരിക്കുന്ന ആ നടയിലേക്ക് പോകുന്ന വഴി. താഴെയുള്ള മഹാവിഷ്ണുവിന്റെ ക്ഷേത്രവും അതിന്റെ പരിസരമൊക്കെയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. കവിയൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മം ത്രേതായുഗത്തിൽ ശ്രീരാമൻ നിർവഹിച്ചെന്നാണ് വിശ്വാസം. രാവണ നിഗ്രഹം കഴിഞ്ഞ് അയോധ്യയിലേക്ക് പോകുന്ന വഴിക്ക് പുഷ്പക വിമാനം സ്വയം നിശ്ചലമായി. അതിന്റെ കാരണം ശ്രീരാമന് മനസ്സിലായി. അവിടെ ശിവപ്രതിഷ്ഠയ്ക്ക് പറ്റിയ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. അവിടെ ശിവപ്രതിഷ്ഠ നടത്തേണ്ടത് തന്റെ ചുമതലയാണ്. ഉടനെ ഒരു ശിവലിംഗം കൊണ്ടുവരാനായിട്ട് ഹനുമാനെ രാമൻ നിയോഗിച്ചു. പക്ഷേ ഹനുമാൻ മടങ്ങി വരാൻ അല്പം വൈകിപ്പോയി. പ്രതിഷ്ഠാമുഹൂർത്തമായി പോയതിനാൽ ശ്രീരാമൻ ദർഭയും മണലും ഒക്കെ ചേർത്ത് അവിടെ ശിവലിംഗം ചമച്ച് പ്രതിഷ്ഠ നടത്തി. അല്പം കഴിഞ്ഞപ്പോൾ ഹനുമാൻ തന്റെ ശിവലിംഗവുമായി എത്തി. ഹനുമാന്റെ വിഷാദം കണ്ടപ്പോൾ താൻ പ്രതിഷ്ഠിച്ചതിനെ മാറ്റിയിട്ട് പുതിയത് പ്രതിഷ്ഠിച്ചോളാൻ ശ്രീരാമൻ ഹനുമാനോട് അനുവാദം നൽകി.
ഹനുമാൻ വാലുകൊണ്ട് വിഗ്രഹത്തെ പിഴുതെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ചുറ്റുമുള്ള ഭൂപ്രദേശം ഇളകിയതല്ലാതെ വിഗ്രഹത്തിന് അനക്കമുണ്ടായില്ല. രാമഭക്തനായ ഹനുമാന് സ്വാമിയുടെ മഹത്വം ഒരിക്കൽ കൂടി മനസ്സിലാക്കാൻ അങ്ങനെ അവസരമുണ്ടായി. മാത്രമല്ല, അദ്ദേഹം കൊണ്ടുവന്ന ശിവലിംഗം ദൂരെ എറിയുകയും ചെയ്തു. പിന്നീട് ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്കുള്ള മത്തിമലയുടെ അടിവാരത്തിൽ നിന്ന് മണ്ണ് മൂടിക്കിടക്കുന്ന ഭീമാകാരമായ ആ ശിവലിംഗമെടുത്ത് മതിൽക്കെട്ടിന് പുറത്ത് സ്ഥാപിച്ചു. ഈ പ്രതിഷ്ഠയാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ വലിയ ശിവലിംഗം. ഇതിനകത്ത് ആണിരിക്കുന്നത് ഹനുമാൻ കൊണ്ടുവന്ന ആ ശിവലിംഗം. അപ്പം നമ്മൾ കവിയൂർ അമ്പലത്തിലെല്ലാം തൊഴുത് കഴിഞ്ഞാൽ ഇവിടെയും തൊഴുതിട്ട് പോകണമെന്നാണ് വിശ്വാസം. എനിക്ക് ഹനുമാൻ സ്വാമിയെ ഭയങ്കര വിശ്വാസമാണ്. ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും എനിക്ക് എല്ലാം സാധിച്ചു തരും. അതുകൊണ്ട് അവസരം കിട്ടുമ്പോഴൊക്കെ ഞാനിവിടെ വന്ന് തൊഴാറുണ്ട്. ഞാനങ്ങനെ നന്ദൂസിന് പഴയകാല കഥകളും ഹനുമാൻ സ്വാമിയെക്കുറിച്ചുമൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇങ്ങനെ വരുമായിരുന്നു. അപ്പം ഞങ്ങളവിടുത്തെ തൊഴിലെല്ലാം കഴിഞ്ഞിറങ്ങി. ഇനി ഞങ്ങൾ അടുത്തത് പോകുന്നത് തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ അവിടെയും പോകണമെന്ന് കുറേ നാളായി വിചാരിക്കുന്നുണ്ട്. കാര്യം ഞങ്ങൾ ദിവസവും അതിലേ കൂടെ പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് തിരുവല്ലയിൽ നിന്ന് പടിഞ്ഞാട്ട് മാറി മതിൽഭാഗം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മഹാക്ഷേത്രം, മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ക്ഷേത്രക്കുളമുണ്ട്. പിന്നെ ശ്രീകോവിലിൽ രണ്ട് ഉപാസനാമൂർത്തികളുണ്ട്. കിഴക്കോട്ട് ദർശനമായിട്ട് ശ്രീവല്ലഭനും പടിഞ്ഞാറോട്ട് ദർശനമായിട്ട് സുദർശനമൂർത്തിയുണ്ട്. പിന്നെ ഗരുഡന് ഉപദേവതാസ്ഥാനം നൽകിയിട്ടുള്ള ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് ഇവിടെ. നമ്മളകത്ത് കയറി അവിടെ തൊഴുത് കഴിയുമ്പം പോയിട്ടുള്ളവർക്കറിയായിരിക്കും, വലിയ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹമാണ് അവിടെ ഉള്ളത്. നമുക്കിങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കാൻ തോന്നുന്ന തരത്തിൽ അതേ മുഴുവനായിട്ടുള്ള കേശാദിപാദം മാല, തുളസി കൊണ്ടുള്ള കേശാദിപാദം മാല കിട്ടും. തുളസിയുണ്ട്, അല്ലാതെ പൂവുണ്ട്. പക്ഷേ തുളസിയാണല്ലോ മഹാവിഷ്ണുവിന് പ്രാധാന്യം. അതുകൊണ്ട് വലിയ തുളസിമാലയുണ്ട്. അപ്പം ഞാനതൊരെണ്ണം മേടിക്കാമെന്നൊക്കെ വിചാരിച്ച് ചോദിച്ചു. പക്ഷേ നമ്മുടെ ഓരോ സമയദോഷം കൊണ്ടാവാം അതിൻ്റെ തലേ ദിവസം വരെ എന്നും ഉണ്ട് അവിടെ എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് കിട്ടിയില്ല. അപ്പം നമുക്കെന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ചു പോകുന്ന, നടത്താനായി ഉദ്ദേശിച്ചിട്ട് പോകുന്ന വഴിപാടുകൾ മുടങ്ങിപ്പോകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ചെറിയൊരു വിഷമം ഉണ്ടാക്കിയെങ്കിലും ഞാൻ അതിന് തക്ക പൈസ ഒഴിഞ്ഞ് അവിടെ വെച്ചിട്ട് പോന്നു. ഇനി പോകുമ്പം വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് തിരിച്ചു പോന്നു. ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. എന്നാലും വില്വമംഗല സ്വാമിയാരുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യം പറയാം. പണ്ടൊരു ദിവസം പ്രഭാതത്തിന് മുമ്പ് സ്വാമിയാർ അമ്പലത്തിൽ തൊഴാനായിട്ട് വന്നു. ശ്രീകോവിലിനകത്തപ്പം ഭഗവാന്റെ സാന്നിധ്യമില്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ തന്നെ അപ്പോൾ തന്നെ നടപ്പരയിൽ കേമമായി കഥകളി നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ സ്വാമിയാർ അവിടെ ചെന്നപ്പോൾ ഒരു സാധാരണക്കാരനെ പോലെ ഭഗവാൻ സദസ്സിലിരുന്ന് കഥകളി കാണുന്ന ദൃശ്യമാണ് കണ്ടത്. ശ്രീവല്ലഭനെ കൺനിറയെ കണ്ട സ്വാമിയാർ ആനന്ദമനുഭവിച്ചു. ഈ സംഭവത്തിന് ശേഷം കഥകളി നടക്കുമ്പോൾ ഭഗവാന് വേണ്ടി അതേ സ്ഥാനത്ത് ആവണപ്പലകയിൽ പട്ടോ കാവിമുണ്ടോ വിരിച്ച് നിലവിളക്ക് കത്തിച്ച് പൂജാദ്രവ്യങ്ങൾ വെക്കുന്ന പതിവ് തുടങ്ങി. കഥകളി ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ്. ക്ഷേത്രത്തിൻ്റെ നാല് വശങ്ങളിലും ഗോപുരമുണ്ട്. വടക്കേ ഗോപുരം വർഷത്തിലൊരിക്കൽ മാത്രമേ തുറക്കാറുള്ളൂ ഉത്സവത്തിനായിട്ട്. ഇവിടെയാണ് കൊരയപ്പസ്വാമി എന്ന മൂർത്തിയെ ആരാധിച്ചു വരുന്നത്. അവിടെ ശിലാവിഗ്രഹം ശിവലിംഗാകൃതിയിൽ ആണ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ കൊരയപ്പസ്വാമി, വിശ്വക്സേനൻ, ശാസ്താവ്, ഗരുഡൻ, ഗണപതി, മായായക്ഷി തുടങ്ങിയ ഉപദേവത പ്രതിഷ്ഠകളും അവിടെ ഉണ്ട്. ഈ കൊരയപ്പസ്വാമിയുടെ അവിടെ എല്ലാവർക്കും അതിനെക്കുറിച്ചൊക്കെ അറിയാവോ എന്നറിയത്തില്ല, ഞങ്ങളുടെ ഒരു വിശ്വാസമാണ്. നമുക്ക് വിട്ടുമാറാത്ത ചുമയൊക്കെ ഉള്ളവർ അവിടെ പോയി പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ചുമ മാറുമെന്നൊക്കെ ഇങ്ങനെ രണ്ട് ഇതാണ് കൊരയപ്പസ്വാമിയുടെ നട. അങ്ങനെ അവിടെ പോയി പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ചുമയൊക്കെ മാറുമെന്നൊരു വിശ്വാസമുണ്ട്. എല്ലാവരിലും ഉണ്ടോയെന്നറിയത്തില്ല, ഞങ്ങൾക്ക് ഏതായാലും അത് ഉപകാരപ്പെടുന്നുണ്ട്. ഞങ്ങളവിടെ പോയി പ്രാർത്ഥിക്കാറുണ്ട്. ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക്, കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ വിട്ടുമാറാത്ത ചുമയൊക്കെ വരുമ്പം നമ്മൾ മരുന്നൊക്കെ വേണം, വേണ്ടാന്നല്ല, പക്ഷേ അതിനോടൊപ്പം കുറച്ച് ഈശ്വരാനുഗ്രഹവും കൂടെ ഒക്കെ വേണമല്ലോ. അങ്ങനെ ഈ കൊരയപ്പസ്വാമിയെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ അസുഖങ്ങൾ മാറുമെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. പിന്നെ ഈ തിരുവല്ല ക്ഷേത്രം ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാവാൻ മറ്റൊരു കാരണം കൂടെ ഉണ്ട്. ഞങ്ങളുടെ അച്ഛൻ ഒരുപാട് വർഷക്കാലം ജോലി ചെയ്തിരുന്നത് ഈ തിരുവല്ല കോടതിയിലായിരുന്നു. അപ്പം ഈ അമ്പലത്തിനോട് ചേർന്ന് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് വലിയ ദൂരമില്ല കോടതിയിലോട്ട് പോകാൻ. അപ്പോൾ അച്ഛനിങ്ങനെ കോടതി വരികയും പോവുകയൊക്കെ ചെയ്യുമ്പോൾ അമ്പലത്തിൽ വന്ന് തൊഴാറുണ്ട്. അങ്ങനെ കവിയൂരും തിരുവല്ല അമ്പലവും ഒക്കെ അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമ്പലങ്ങളിൽ കുറച്ചായിരുന്നു. അച്ഛൻ്റെ യാത്രകൾ കൂടുതലും ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നല്ലോ. അപ്പോൾ അച്ഛൻ പോകുന്നിടത്തൊക്കെ ഞാനും കൂടെ പോവാറുണ്ട്. അങ്ങനെ ഞാനും അച്ഛൻ്റെ കൂടെ ചേർന്ന് ഒരുപാട് അമ്പലങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാനിനി ഇങ്ങനെ ഓരോരോ ക്ഷേത്രങ്ങളായിട്ട് പോയി അവിടുത്തെ കാര്യങ്ങൾ എനിക്കറിയാവുന്നതും പിന്നെ ഓരോ പുസ്തകങ്ങളിൽ നിന്നുള്ള അറിവും കൂടെ ഒക്കെയാണ് കേട്ടോ ഞാനീ ഇവിടെ പറഞ്ഞു തന്നത്. അല്ലാതെ എനിക്ക് ഞാനും എൻ്റെ ഊഹാപോഹങ്ങളൊന്നും അല്ല കേട്ടോ, അങ്ങനെ ആരും വിചാരിക്കണ്ട. ഞാൻ ഓരോ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ച് പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും കേട്ടറിവൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാനവിടെ പോയപ്പം നിങ്ങളോടും കൂടെ പറയണമെന്ന് തോന്നി, അങ്ങനെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ ഇങ്ങനെ ഓരോ ക്ഷേത്രങ്ങളെക്കുറിച്ചും എനിക്ക് പോകണം, എല്ലാ കേരളത്തിലെന്നല്ല പുറത്തുള്ളതുമൊക്കെ എല്ലാ ക്ഷേത്രങ്ങളും എനിക്ക് പോകണമെന്നുണ്ട്. ഞാൻ എല്ലായിടവും പോകും. പറ്റുന്നിടത്തോളം ഞാൻ വീഡിയോയും എടുത്ത് ഞാൻ അതിനെക്കുറിച്ച് ഉള്ള വിശദമായിട്ടുള്ള അറിവുകൾ ഞാൻ ശേഖരിച്ച് നിങ്ങൾക്കും കൂടി പങ്കുവെക്കുന്നതുമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നിങ്ങളെ ബോറടിപ്പിക്കുന്നുണ്ടോ വീഡിയോകളൊക്കെ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എനിക്ക് ആവശ്യമുണ്ട്. എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന മാത്രമേ ഉള്ളൂ. വീഡിയോ കൊള്ളാവുന്നതുകൊണ്ടാണോ എന്തോ ആരും പ്രത്യേകിച്ച് അങ്ങനെ അഭിപ്രായങ്ങളൊന്നും പറഞ്ഞ് കാണുന്നില്ല. അപ്പോൾ ഇനി ഞാൻ ഇതുപോലെ ഓരോരോ കൊച്ചു കൊച്ചറിവുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഇന്ന് മനസ്സ് നിറഞ്ഞ നല്ല ഭക്തിസാന്ദ്രമായിട്ടുള്ള, ഞങ്ങൾ വൈകുന്നേരമാണ് പോയത്. ഒരു 4:30 ആയപ്പോൾ പോയിട്ട് 7:30 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കവിയൂർ മഹാദേവ ക്ഷേത്രവും ശ്രീവല്ലഭ ക്ഷേത്രവും ഒക്കെ തൊഴുതേച്ച് തിരിച്ചു വന്നു. കവിയൂർ മഹാദേവ ക്ഷേത്രം എന്നറിയപ്പെടുന്നെങ്കിലും അവിടെ ഹനുമാനാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. കവിയൂർ അമ്പലം എന്ന് പറയുമ്പം ഹനുമാൻ സ്വാമിയെയാണ്. ശ്രീവല്ലഭന്റെ അവിടെ മഹാവിഷ്ണുവാണ്. അതറിയാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തേക്ക് വിട. ഇനി നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.